അപ്പൊ ജാഫർ കണ്ടു പറഞ്ഞ്, എടാ കൊച്ചേ, ഇനി ഞാൻ ഇന്ന് റൂമിലോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഇരിക്കാം, പാട്ടുമൊക്കെ പാടാം എന്ന് പറഞ്ഞിട്ട് ജാഫർക്കയുടെ ഒരു സ്പീക്കറുണ്ട്, ചെറിയ സ്പീക്കർ, മൈക്ക് എല്ലാം ആയിട്ട് ജാഫർക്ക് ജാഫറുടെ കൂടെയുള്ള സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനുമൊക്കെ നേരെ മേളി വന്ന്, ഭയങ്കര ഹൈറ്റില്ല, ജാഫർക്കയുടെ റിസപ്ഷന്റെയും താഴെയാണ് ജാഫർക്കയുടെ കോട്ടേജ്, എന്റെ നേരെ മേളിലാണ്, ഇങ്ങനെ ഒരുപാട് ജീപ്പിലൊക്കെ കയറി പോകണം. ജാഫർക്ക് ഞങ്ങളിങ്ങനെ പാട്ടെല്ലാം പാടിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് മാനേജർമാർ വെട്ടി വീർത്ത് വന്ന കാര്യം ബാബുചേട്ടൻ അറിഞ്ഞോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പുറത്തിറങ്ങരുത്.
സാറേ ജാഫർ സാർ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു അകത്തുണ്ട്. ഓ രക്ഷപ്പെട്ടു. ഞാൻ ചെന്നാ ജാഫർക്കയുടെ കോട്ടേജിന്റെ തൊട്ട് ഫ്രണ്ടിൽ ആനയാണ്. ആന നിൽക്കുക, അതിനകത്ത് ഇങ്ങനെ ആന ഇങ്ങനെ തുമ്പിക്ക് ജാഫർക്ക കിടക്കുന്ന ആ കട്ടിലിനകത്തോട്ട് ഇങ്ങനെ ഇട്ടോണ്ട് ആന നിൽക്കുന്നത്. ജാഫർക്ക് അങ്ങനെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ അങ്ങനെ ഭാഗ്യത്തിന് കയറി വന്ന, അല്ലെങ്കിൽ ആന അന്ന് തീർന്നേനെ ആനയുടെ പേടി.
ജാഫർക്ക് ഇങ്ങനെ നിൽക്കുക. ഞാൻ ചെന്നാ പറ്റിക്കാം, ഞാൻ എന്നേക്കാ ഇന്നലെ അവളുണ്ടായിരുന്നു ഇട്ടാ, ഇന്നലെ എങ്ങനെ ആന വന്ന് അവളെ എങ്ങനെ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ എന്നാ
ഞങ്ങൾ തലേദിവസം എന്റെ ഫാമിലിയായിട്ട് എന്റെ മോനും എന്റെ വൈഫും അവിടെ നൊയമ്പായോണ്ട് എന്നെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ഇത് ആ കിടന്ന പിന്നെ റിസോർട്ട് ഇത് തള്ളയും മകനും പോയി. പിറ്റേ ദിവസം പിന്നെ ഈ കൊച്ചൻ മുകളിലാണ് താമസിച്ചത് കൂടെ. അപ്പോൾ അവിടുന്ന് ചുമ്മാ നടന്ന് കയറി ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ മുറ്റത്താണ് ജനലെ പിടിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ അവർ RRT സംഘമൊക്കെ ഒന്ന് വെടി വെച്ച് വായിച്ച് അങ്ങനെ ആനയായിരുന്നു മൊത്തം വലിയ സംഭവം. എന്താ
താഴെ പടക്കം പൊട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ജാഫർക്ക് പടക്കം പൊട്ടുന്നത്, എടാ ഇവിടുത്തെ വല്ല ഉത്സവമായിരിക്കണം
ആദ്യം പറഞ്ഞത്?
അതാദ്യം പറഞ്ഞത്. അപ്പൊ ഞങ്ങള് അവിടെ പൊട്ടുന്നു, അവിടെ പൊട്ടുന്നു. ഞാൻ പറഞ്ഞു ജാഫർക്ക് ഇത് കൊള്ളാലോ, ഉത്സവ ഉത്സവ ഉത്സവ. അല്ല ഉത്സവത്തിന് മുമ്പ് എന്തോ ഉണ്ടായിരുന്നു. ഇത് ഇവര് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്ന കേട്ടോ, അവിടെ പൊട്ടിക്കുന്ന അവിടെ വലിയ ടോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോ ഷൈനും അനിയനും നേരെ ഇവിടെ നമ്മുടെ ഇതിനകത്തുണ്ട്. ഇങ്ങോട്ട് വല്ലതും വരുമോ കേട്ടോ എന്ന് പറഞ്ഞ് നോക്കി. ഞാൻ പറഞ്ഞില്ല പേടിക്കണ്ട, ഇതുവഴി എന്തിനും വരത്തില്ലെന്ന് പറഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാ പോയെ, കുറെ കഴിഞ്ഞിട്ടാ പോയെ. അല്ല, ഈ ചാട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ ഒരു രസകരമായ ഒരു കാര്യം ഷെയർ ചെയ്താണ് കേട്ടോ. Thank you.